ലൈംഗിക പീഡന കേസിൽ അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്ന ആവശ്യവുമായി rahul mamkootathil തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ അപേക്ഷ നൽകി. ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിവരങ്ങൾ പുറത്തുപോകാൻ പാടില്ല എന്നും രാഹുലിന്റെ അപേക്ഷയിൽ പറയുന്നു. രാഹുലിന്റെ അപേക്ഷ കോടതി നാളെ പരിഗണിക്കും. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, നാളെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു ആവശ്യം രാഹുൽ മുന്നോട്ട് വെക്കുന്നത്.
അതെ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ക്ഷമിക്കണം പരിഗണിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു നിർണായക നീക്കം rahul mamkootathil നടത്തുകയാണ്. ഇതിന്റെ പ്രൊസീഡിങ്സ് മുഴുവൻ ഇൻക്യാം വേണം, അടച്ചിട്ട മുറിയിലായിരിക്കണം എന്നുള്ള ഒരു അപേക്ഷയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിന് രാഹുൽ പറയുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ താൻ ഹാജരാക്കിയിട്ടുണ്ട്. ആ ഡിജിറ്റൽ തെളിവുകൾ കോടതിക്ക് പരിശോധിക്കപ്പെടേണ്ടത്. ആ ഡിജിറ്റൽ തെളിവ് എന്ന് പറയുന്നത് സംഭാഷണങ്ങളുണ്ട്. ആ സംഭാഷണങ്ങളൊക്കെ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്, പ്ലേ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് അത് തീർത്തും സ്വകാര്യമായിട്ട് വേണം എന്നുള്ളതാണ് രാഹുൽ പറയുന്നത്. ആ ഒരു ആവശ്യമാണ് രാഹുൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിരിക്കുന്നത്. രാഹുലിനൊപ്പം തന്നെ മറ്റു പോലീസും ഇത്തരത്തിലുള്ള ചില തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്, ദൃശ്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും പുറത്തു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു അപേക്ഷ നൽകുന്നത് എന്നാണ് rahul mamkootathil പറയുന്നത്. രാഹുലിന്റെ അപേക്ഷ നാളെയായിരിക്കും കോടതി പരിഗണിക്കുക. കോടതിയാണ് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കുക. രാഹുൽ ഇങ്ങനെ സ്വകാര്യതയെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അത് രാഹുല് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാൻ കൂടി എന്ന് നിലയിൽ സംശയിക്കപ്പെടേണ്ടതുണ്ട്. കാരണം നിരവധി ശബ്ദ സംരക്ഷണ ശബ്ദമൊക്കെ വന്നിരുന്നു, അതിന്റെ വിവരങ്ങളൊക്കെ വാർത്തകളൊക്കെ വരികയും ചെയ്തിരുന്നു. അപ്പോൾ ഇനി കൂടുതൽ തെളിവുകളൊക്കെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ അത് ഒരു ഓപ്പൺ കോടതിയിലാവുമ്പോൾ കൂടുതൽ മാധ്യമങ്ങൾക്കിടയിലേക്ക് ഇത്തരം വിവരങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത്തരം ഒരു സംഭവം കൂടി നമ്മൾ സംശയിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും രാഹുലിന്റെ അപേക്ഷയിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് കോടതിയാണ്. നാളെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നതിന് തൊട്ടു മുമ്പ് കോടതി അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ചെയ്യും.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്. ജംഷീർ കൊടിഞ്ഞു കൂടി ചേരുന്നുണ്ട്. ജംഷീർ, കേസെടുത്തിട്ട് ആറ് ദിവസമാവുകയാണ്. എം എൽ എ എവിടെയെന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. എസ് ഐ ടിക്ക് എവിടെയാണ് rahul mamkootathil എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ടോ? എവിടെയാണുള്ളത് രാഹുൽ?
അമൃത, രാഹുൽ ഇപ്പോൾ തമിഴ്നാട്, അതായത് കോയമ്പത്തൂരോ അല്ലെങ്കിൽ പൊള്ളാച്ചിയോ ഉണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിലുള്ളത്. ഇന്നലെ രാത്രി, അതായത് ഇന്നലെ രാവിലെ മുതൽ തന്നെ ഒരു സംഘം അന്വേഷണ എസ് ഐ ടി സംഘം പൊള്ളാച്ചിയിൽ ഉണ്ട് എന്നുള്ളത്. നമ്മളിപ്പോൾ Pollachi A S P office പരിസരത്താണ് ഉള്ളത്. ഇവിടെ ഒരു അന്വേഷണ സംഘത്തിൽ ഒരു വിഭാഗം ഇവിടെയുണ്ട്. ഇവിടുന്ന് ഒരു വിഭാഗം കോയമ്പത്തൂരിലേക്കും പോയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ അന്വേഷണ സംഘം അതായത് കഴിഞ്ഞ വ്യാഴാഴ്ച വന്ന് വെള്ളിയാഴ്ച വരെ ഇവിടെ ഉണ്ടായിരുന്നു rahul mamkootathil എന്ന വിവരവും പിന്നീട് ഇവിടെ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയി എന്നുള്ള വിവരവുമാണ് അന്വേഷണ സംഘത്തിൽ ലഭിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് അന്വേഷണ സംഘം ഇത്തരത്തിൽ ഈ വ്യാപകമായിട്ടുള്ള ഒരു പരിശോധന ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച്. ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ട്രാക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടേക്ക് പോയി എന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ഞായറാഴ്ച വരെയുള്ള വിവരങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പൊള്ളാച്ചിയും അതോടൊപ്പം തന്നെ കോയമ്പത്തൂരും കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണ സംഘം വ്യാപകമായി തിരച്ചിൽ നടത്തുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട് പോലീസിന്റെ സഹായവും അവർക്ക് ലഭിക്കുന്നുണ്ട്. വിവിധ ഇടങ്ങളിലെല്ലാം തന്നെ തമിഴ്നാട് പോലീസിന്റെയും സഹായവും അവർക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഡിവൈഎസ്പിമാരുടെയും അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവിയുടെയൊക്കെ നിർദ്ദേശത്തെ തുടർന്ന് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് നടക്കുന്ന അന്വേഷണത്തിന് ഈ എസ് ഐ ടി ടീമിനൊപ്പം തമിഴ്നാട് സംഘവും അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അതായത് നിലവിൽ കോയമ്പത്തൂർ പൊള്ളാച്ചി, ഇവിടെ ഇപ്പം നമ്മൾ ഈ പൊള്ളാച്ചിയിലാണുള്ളത്. ഈ പൊള്ളാച്ചിയിൽ വന്നതിന് ശേഷം ഇവിടെ തങ്ങിയതിനു ശേഷം പിന്നീട് കോയമ്പത്തൂരിലേക്ക് പോയി എന്നുള്ളതാണ്. അതേസമയം തന്നെ കോയമ്പത്തൂരിൽ നിന്ന് വീണ്ടും പൊള്ളാച്ചി ഭാഗത്തേക്ക് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി എന്നുള്ളൊരു വിവരവും അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള പരിശോധന ഈ ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് നടത്തുന്നത്.
ജംഷീർ, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാലക്കാട് നഗരത്തിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ഒരു ചുവന്ന പോളോ കാറിലാണ് അദ്ദേഹം പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പൊള്ളാച്ചി അതുപോലെ തന്നെ കോയമ്പത്തൂർ പ്രദേശങ്ങളിൽ നിന്നോ മറ്റോ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ, അദ്ദേഹം അവിടെ എത്തിയതായിട്ട് സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ നിലവിൽ?
അതായത് തീർച്ചയായിട്ടും അതാ നേരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊള്ളാച്ചിയിലേക്ക് കടന്നു എന്നുള്ളതും പിന്നീട് അവിടെ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയി എന്നുള്ള വിവരവും അന്വേഷണ സംഘത്തിൽ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹം എവിടെയെല്ലാം ആയിരുന്നു അല്ലെങ്കിൽ എവിടെ തങ്ങി എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നേരത്തെ ഇന്നലെ തന്നെ അന്വേഷണ സംഘം ഈ ഇവിടെ അതായത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ച ഉടൻ തന്നെ നേരത്തെ പാലക്കാട് നഗരത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. അതിന് അതിനെ തുടർന്ന് അവിടെ നിന്ന് അതിർത്തി പ്രദേശം തമിഴ്നാട്ടിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്ന് കണക്കിലാക്കി കണക്കിലെടുത്തുകൊണ്ട് തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നുള്ള റോഡുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ ക്യാമറ ദൃശ്യങ്ങളും ഉൾപ്പെടെ പരിശോധിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പൊള്ളാച്ചിയിലേക്ക് ഈ കാർ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നത്. അങ്ങനെയാണ് അന്വേഷണ സംഘം ഇന്നലെ തന്നെ പൊള്ളാച്ചിയിലേക്ക് വരുന്നത്. ഇവിടെ നിന്ന് ആണ് പിന്നീട് അദ്ദേഹം പൊള്ളാച്ചിയിൽ തങ്ങിയതിനു ശേഷം പിന്നീട് ഈ കോയമ്പത്തൂരിലേക്ക് പോയി എന്നുള്ള വിവരം ലഭിക്കുന്നത്. അങ്ങനെയാണ് ഒരു സംഘം ഇപ്പോഴും ഇവിടെ പൊള്ളാച്ചിയിൽ തുടരുന്നു. മറ്റൊരു സംഘം എസ് ഐ ടി സംഘം കോയമ്പത്തൂരിലേക്ക് പോയിരിക്കുന്നു. തമിഴ്നാട് പോലീസിന്റെ പൂർണ്ണമായ സഹകരണത്തോടെ, തമിഴ്നാട്ടിൽ നിന്നുള്ള പോലീസ് സംഘത്തിന്റെ സഹകരണത്തോടെയാണ് ഇപ്പോൾ പൊള്ളാച്ചിയിലും അതോടൊപ്പം തന്നെ കോയമ്പത്തൂരിലുമായി അന്വേഷണം നടക്കുന്നത്. ഞായറാഴ്ച വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയായിരുന്നു എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റുള്ള വിവരങ്ങൾ കൂടി ശേഖരിക്കുകയാണ്. അങ്ങനെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്.
നേരത്തെ മൊബൈൽ ഫോൺ, രണ്ട് മൊബൈൽ ഫോണും പാലക്കാട് തന്നെയായിരുന്നു. അത് അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം, അത് താൻ പാലക്കാട് തന്നെ ഉണ്ട്, എങ്ങോട്ടേക്കും ഒളിവിൽ പോയില്ല എന്നുള്ളത് തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്.
ശരി,
മറ്റൊരു ഫോൺ നമ്പറിലാണ് ഇപ്പോൾ അദ്ദേഹം ബന്ധപ്പെടുന്നത് എന്നുള്ളതാണ്. പക്ഷേ കൃത്യമായൊരു വിവരം അന്വേഷണ സംഘത്തിന് വ്യക്തമായി മനസ്സിലായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് ഭാഗത്താണ് എന്ന് സംബന്ധിച്ച് അതിൽ അങ്ങോട്ടേക്കുള്ള നീക്കമാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കോയമ്പത്തൂരിലും അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന പൊള്ളാച്ചിയിലും അന്വേഷണ സംഘം അന്വേഷണം നടക്കുന്നത്. പൊള്ളാച്ചി എസ് പി ഓഫീസാണ് നമുക്ക് ഈ പരിസരത്ത് കാണുന്നത്.
ശരി.
ഇവിടെ നിന്ന് പ്രത്യേകമായി ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമൃത.